ചരിത്രത്തിൽ വിശ്വപ്രസിദ്ധമായിട്ടുള്ള റോമാ നഗരം നമ്മൾ കേട്ടിട്ടുള്ള ഒന്നാണ്. റോമാ നഗരം ഒരു ദിവസം കൊണ്ട് പണിതതല്ല. എന്നാൽ റോമാ നഗരത്തിന്റെ നാശത്തിന് തുടക്കം അത് വെറും 3 ദിവസം നീണ്ടുനിന്ന ഒരാളുടെ യുദ്ധമായിരുന്നു. ആ യുദ്ധം നയിച്ചതോ ജർമ്മൻ ജനങ്ങളുടെ സമൂഹമായ വിസ്ഗോത്തുകളുടെ ജനറലായ ആലറിക്കിന്റെ ആ ഒരു നേതൃപാടവം കൊണ്ടും യുദ്ധവൈഭവം കൊണ്ടുമാണ്. നമുക്ക് കേട്ടു നോക്കാം ആലറിക് ദ ബാർബേറിയനെ കുറിച്ച്. റോമാ സാമ്രാജ്യത്തിന്റെ ഒരു തകർച്ചയുടെ തുടക്കമെന്ന് പറയുന്നത് 410 AD നടന്നിട്ടുള്ള ഒരു യുദ്ധം കാരണമാണ്. ആ യുദ്ധം റോമാ സാമ്രാജ്യത്തിന് നേരെ നയിച്ചത് ജർമ്മൻ ജനങ്ങൾ, അതായത് ജർമ്മനിയിലുള്ള ജനങ്ങളുടെ ഒരു സമൂഹമായ വിസ്ഗോത്തുകളുടെ ഒരു ജനറലായ ആലറിക്കാണ്. ആലറിക്കിന്റെ ഈ ഒരു യുദ്ധത്തിൽ മാസ് മർഡർ, അതായത് ഒരു കൂട്ടം ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെയുള്ള ബിൽഡിങ്സ് നശിപ്പിക്കുകയോ അങ്ങനത്തെ വൃത്തികെട്ട പരിപാടികളൊന്നും പുള്ളിക്കാരൻ ചെയ്തില്ലായിരുന്നു. പക്ഷേ അവിടെയുള്ള ഒരുപാട് സംഭവങ്ങൾ മോഷ്ടിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ എന്താ പറയുക, റോബറി ആൻഡ് പില്ലേജ്, ഇതത്രയും അവർ നടത്തിയായിരുന്നു. അപ്പോൾ ഇതിന്റെ ഫലമായിട്ട് ചരിത്രത്തിൽ റോമാ സാമ്രാജ്യത്തിന്റെ വീഴ്ചയ്ക്ക് തുടക്കമായി എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു റോമാ സാമ്രാജ്യത്തിനെ ആക്രമിക്കുന്നതിന് മുൻപ് ആലറിക്ക് ഈ ഒരു റോമാ സാമ്രാജ്യത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ജനറലായിരുന്നു, അതായത് ഒരു സൈന്യാധിപനായിരുന്നു. ഇദ്ദേഹം ഒരിക്കൽ ഈസ്റ്റേൺ റോമൻ സാമ്രാജ്യത്തിലുള്ള രാജാവിന് വേണ്ടിയിട്ട് 20,000 ആളുകൾ വരുന്ന ഒരു വലിയ സൈന്യത്തെ നയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ പകുതി ആളുകൾ മരണപ്പെട്ടു. ഇത്രത്തോളം സാക്രിഫൈസുകൾ അദ്ദേഹം ചെയ്തുവെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു പോരാട്ട വൈഭവം ഇതൊന്നും തന്നെ ഈ ഒരു റോമാ ചക്രവർത്തി അക്നോളജ് ചെയ്തില്ലായിരുന്നു. അക്നോളജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആലറിക്കിന്റെ ഈ ഒരു സാക്രിഫൈസുകളെ കുറിച്ച് ഈ ഒരു ചക്രവർത്തി എങ്ങും പറയുകയോ പരാമർശിക്കുകയോ ചെയ്തില്ല. പൂർണ്ണമായും അയാളുടെ ക്രെഡിറ്റായി മാത്രം എടുത്തു. ഇതൊക്കെ തന്നെ ധാരാളമല്ലേ ഒരാൾക്ക് ദേഷ്യം തോന്നാനായിട്ട്. എന്നാൽ താൻ അർഹിക്കുന്ന ആ ഒരു അപ്രീസിയേഷൻ കിട്ടിയില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമല്ല കേട്ടോ ആലറിക്കും അതുപോലെ തന്നെ വിസ്ഗോത്ത് ജനങ്ങളും കൂടെ റോമാ സാമ്രാജ്യത്തിനും റോമൻ ചക്രവർത്തിക്കുമെതിരെ തിരിഞ്ഞത്. അതിന്റെ ഒരു മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു യുദ്ധത്തിന് ശേഷം ആലറിക്ക് എന്താ പറയുക, റോമാ സാമ്രാജ്യത്തിന്റെ ആലറിക്കിന് മുമ്പ് സൈന്യാധിപനായിരുന്ന ആൾ മരണപ്പെടുകയും അയാൾക്ക് വേണ്ടി ഈ ഒരു സേനയെ കമാൻഡ് ചെയ്ത് ജയിപ്പിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു ജനറൽ എന്ന് പറയുന്ന ഒരു പദവി അദ്ദേഹം അർഹിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പദവി പോലും ഈ ഒരു രാജാവ് റോമാ രാജാവ് കൊടുത്തിട്ടില്ലായിരുന്നു. അതുമാത്രമല്ല, ഈ വിസ്ഗോത്ത് സമൂഹത്തിലുള്ള ജനങ്ങളെ ഈ റോമൻ സ്വദേശികളും അതുപോലെ തന്നെ റോമാ രാജാക്കന്മാരുമെല്ലാം ഒരുപാട് ഉപദ്രവിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്റെ സമൂഹത്തിലുള്ള ആളുകൾക്കെതിരെ ഇത്രത്തോളം അനീതികൾ ഉണ്ടാകുന്നതും കൂടെ കൊണ്ടാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ആലറിക്ക് റോമാ സാമ്രാജ്യത്തിനെ ആക്രമിക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കും, ഒരു സാമ്രാജ്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ചക്രവർത്തി കൊടുക്കേണ്ട അപ്രീസിയേഷൻ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് ആ സാമ്രാജ്യത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിറ്റി നശിപ്പിക്കാൻ പോകുന്നുവെങ്കിൽ ആലറിക്ക് മോശക്കാരനായിട്ടുള്ളൊരു വ്യക്തിയല്ലേ? ഒരിക്കലുമല്ല. തന്റെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പുള്ളിക്കാരൻ ഫൈറ്റ് ചെയ്തത്. അപ്പം നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാം. യുദ്ധത്തിന് മുൻപ് നയതന്ത്രപരമായി സംസാരിച്ചൊന്ന് സോൾവ് ആക്കിക്കൂടെയായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ ആലറിക്ക് നടത്തിയായിരുന്നു. ഒരുപാട് തവണ ഈ ഒരു ചക്രവർത്തി ഹൊണോറിയസുമായിട്ട് അദ്ദേഹം ചർച്ചകൾ നടത്തിയായിരുന്നു. എന്നാൽ ഹൊണേറിയസ് ആ എല്ലാ ചർച്ചകളിലും ആലറിക്കിനെ അപമാനിക്കുകയാണ് ഉണ്ടായത്. ഒരിക്കൽ ഈ ഒരു മീറ്റിങ്ങിൽ വെച്ച് ആലറിക്കിന്റെ സൈന്യത്തിനെ ഒരു സർപ്രൈസ് അറ്റാക്ക് ചെയ്യാൻ വരെ ഇയാൾ ഉത്തരവിട്ടു. പക്ഷേ ആ ഒരു അറ്റാക്ക് കൊണ്ട് ആലറിക്കിനൊന്നും പറ്റിയില്ല. സർപ്രൈസ് അറ്റാക്ക് ചെയ്യാൻ വന്ന എല്ലാ എന്താ പറയുക എതിരാളികളെയും ആലറിക്കും സേനയും കൂടെ നശിപ്പിച്ച് കളയുകയായിരുന്നു. എല്ലാം വിസ്ഗോത്ത് ജനതയുടെ ഫേവറിലാക്കി ആലറിക്ക്. അപ്പോൾ ഒരുപാട് നെഗോസിയേഷനും കാര്യങ്ങളുമെല്ലാം ശ്രമിച്ചിട്ട് അതിനൊന്നിനും വഴങ്ങാതിരുന്നത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ആലറിക്ക് റോമൻ സിറ്റിയെ ആക്രമിച്ചത്. ഇപ്പോൾ ചരിത്രത്തിൽ ബാർബേറിയൻ എന്നും കൊള്ളാത്ത ആളെന്നും പറഞ്ഞ് പുച്ഛിച്ച് കളയുന്ന പോലെ അത്ര മോശക്കാരനൊന്നുമല്ല അദ്ദേഹം. എന്നാൽ ഇതിനുശേഷം റോമൻ ട്രേഡും കൂടെ ആലറിക്കിന് കീഴിൽ കൊണ്ടുവരാനായിട്ട് ആഫ്രിക്കയെ ആക്രമിക്കുവാനായി ആലറിക്ക് തീരുമാനിക്കുകയുണ്ടായി. അതിനായിട്ട് ഷിപ്പിലും ബോട്ടിലുമൊക്കെ ആയിട്ട് മെഡിറ്ററേനിയൻ കടക്കുവാനായിട്ട് ശ്രമിച്ചു. ആ സമയത്തൊരു കൊടുങ്കാറ്റുണ്ടാവുകയും ആലറിക്കിനും അതുപോലെ സേനയ്ക്കും ഒരു എന്താ പറയുക ഒരു തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ശേഷം 410 തന്നെ 410 AD തന്നെ ആലറിക്ക് പനി ബാധിച്ച് മരിച്ചു പോവുകയായിരുന്നു. ജൂലിയസ് സീസറിനെയും അഗസ്റ്റസ് സീസറിനെയും പോംപൈനെയും കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു വീരന്റെ കഥയാണിത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കാണുന്നതുവരെ ബൈ.